ഹായ് ഫ്രണ്ട്സ്, വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ വില കൂടി നിൽക്കുന്ന സമയമാണ്. 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ 500 രൂപയാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് 1 ലിറ്റർ വെളിച്ചെണ്ണ 200 രൂപയ്ക്ക് വാങ്ങാം. ഞാനത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു 1 ലിറ്റർ വെളിച്ചെണ്ണയാണ്. ഞാൻ ഈ വെളിച്ചെണ്ണ വാങ്ങിയത് 214 രൂപയ്ക്കാണ്. ഇത് കണ്ടോ, ഇതാണ് ഈ വെളിച്ചെണ്ണയുടെ MRP 435 രൂപ. ഞാൻ ഈ വെളിച്ചെണ്ണയുടെ കമ്പനി കാണിക്കാം. ഇതാണ് കമ്പനി ഡാബർ. ഈ വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഓൺലൈനിൽ കാണാം. നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും കാണാം. ഫ്ലിപ്കാർട്ടിൽ ഈ വെളിച്ചെണ്ണയുടെ വില ഒരു 250-നും 300-നും ഇടയിലാണ്. ആമസോണിൽ ഇതിൻ്റെ വില 300 രൂപയാണ്. പക്ഷേ ആമസോണിൽ നിങ്ങൾ ഈ വെളിച്ചെണ്ണ വാങ്ങുകയാണെങ്കിൽ, അതായത് ആമസോണിൽ നിന്ന് നിങ്ങൾ ആമസോൺ നൗവും ആമസോൺ പേ ക്രെഡിറ്റ് കാർഡും ഉപയോഗിച്ചുകൊണ്ട് ഈ വെളിച്ചെണ്ണ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വെളിച്ചെണ്ണ 214 രൂപയ്ക്ക് വാങ്ങാം. ആമസോൺ നൗവും ആമസോൺ പേ ക്രെഡിറ്റ് കാർഡും ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു 86 രൂപയുടെ ഓഫർ കിട്ടും. അതായത് 300 മൈനസ് 86, 214 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വെളിച്ചെണ്ണ ആമസോണിൽ നിന്ന് വാങ്ങാം. 500 രൂപയ്ക്ക് വെളിച്ചെണ്ണ വാങ്ങേണ്ട യാതൊരു കാര്യവുമില്ല. ഈ വെളിച്ചെണ്ണ എഡിബിളാണ്, ഇത് കഴിക്കാം. ഇത് നിങ്ങൾ വാങ്ങി ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.